നമസ്കാരം. പി ശശി ആരാണ്? പി ശശി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വലങ്കൈയും പൊളിറ്റിക്കൽ സെക്രട്ടറിയുമാണ് പി ശശി. പി ശശി എങ്ങനെ ഇവിടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി? അദ്ദേഹം നേരത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തൊന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് പി ശശി കേരളത്തിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആവുന്നത്. അതായത് നായനാരുടെ ഗവൺമെൻറ് കാലത്താണ് അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറി ആവുന്നത്. പോലീസിനെ പൂർണ്ണമായും നിയന്ത്രിച്ചിരുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഇ കെ നായനാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ദുരുപയോഗം ചെയ്ത് അവിടെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥകളെ അടക്കം വലയിൽ വീഴ്ത്തി ലൈംഗിക ബന്ധത്തിന് ഉപയോഗിച്ചിരുന്നു എന്നുള്ള തെളിവുകൾ ക്രൈമിൻ്റെ കൈവശമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഉന്നതരായ നടിമാരെ അടക്കം അദ്ദേഹം ബ്ലാക്ക്മെയിൽ ചെയ്ത് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു. ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമുണ്ട്. മണിച്ചൻ കേസ്, മണിച്ചൻ കേസിൽ ദിവ്യ ഉണ്ണിയെ ഇദ്ദേഹത്തിന് കൊടുത്തു എന്ന് പറയുന്നൊരു കാര്യം, ഇതിനകത്തിന് ഒമ്പത് ലക്ഷം രൂപയുടെ ഒരു കാറ് തന്നെ അന്ന് മേടിച്ചു കൊടുത്തു ഈ പറയുന്ന മണിച്ചൻ. ഇതിനു വേണ്ടി ആ മണിച്ചൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി ഈ പി ശശിയെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത്. പി ശശിയുടെ വലങ്കൈയായിരുന്നു മണിച്ചൻ. ചൈന സുനിൽ തുടങ്ങിയവരായിരുന്നു അന്ന് മണ പി ശശിയുടെ വലങ്കൈകളായി പ്രവർത്തിച്ചിരുന്നത്. അന്ന് മുതൽ അധോലോക മാഫിയ കിങ്ങായി വാണരുളുന്ന ഒരു നേതാവായിരുന്നു, ഗുണ്ടാ നേതാവായിരുന്നു ഈ പറയുന്ന പി ശശി. ഇ കെ നായനാരെ എങ്ങനെയാണ് പെടുത്തിയതെന്ന് അറിയാമോ? ഇ കെ നായനാരെ പെടുത്തിയത് വിതുര പെൺവാണിഭത്തിൽ ഇ കെ നായനാരുടെ മകൻ്റെ സാദൃശ്യമുള്ള കൃഷ്ണവേണി എന്ന് പറയുന്ന ഒരാളെ പോലീസിൻ്റെ സഹായത്തോടെ പ്രതി ലിസ്റ്റിൽ ചേർത്തി. ഇത് കാണിച്ച് ഇ കെ നായനാരെ ബ്ലാക്ക്മെയിൽ ചെയ്തു. ഇ കെ നായനാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അദ്ദേഹം മാനസികമായി തകർന്നുപോയി. സ്വന്തം മകൻ ബ്ലാ ഇതുപോലെ പെൺവാണിഭത്തിൽ പെട്ടു എന്ന് പറഞ്ഞാൽ അതിലപ്പുറം നാണക്കേടുണ്ടോ? കൃഷ്ണകുമാർ ആണ് ഉദ്ദേശിച്ചത്. അങ്ങനെ പി ശശി കൃഷ്ണകുമാറിനെ പ്രതിയാണെന്നും പറഞ്ഞ് ഇ കെ നായനാരെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പി ഇ കെ നായനാരെ കൊണ്ട് അദ്ദേഹം പറയിപ്പിച്ചു, പെണ്ണുള്ളിടത്തൊക്കെ പെൺവാണിഭം ഉണ്ടാവും. എന്തിനാണത് പറയിപ്പിച്ചത്? അന്ന് ഐസ്ക്രീം പാർലർ പെൺവാണിഭം ക്രൈമാണ് പുറത്തു കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മെയ് മാസത്തിലാണ് ക്രൈം ആ വാർത്ത കൊണ്ടുവരുന്നത്. ജൂൺ മാസത്തിലാണ് കേസെടുക്കുന്നത്. അന്ന് അജിതയടക്കമുള്ള നേതാക്കന്മാർ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും പിന്നീട് വലിയ കേരളത്തിലെ ഏറ്റവും വലിയ സംഭവമാകുകയും കുഞ്ഞാലിക്കുട്ടിയെ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് കേരളത്തിലുടനീളം പ്രക്ഷോഭം നടത്തുകയും ഒക്കെ ഉണ്ടായി. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ തെളിവില്ല എന്ന് പറഞ്ഞിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലെ മഹിളാ സംഘടനകളെല്ലാം പിൻവാങ്ങി. ദേശാഭിമാനി വാർത്തകൾ നിർത്തി. കുഞ്ഞാലിക്കുട്ടിയെ പിന്നെ മിണ്ടാതെയായി. ആ സന്ദർഭത്തിൽ കുഞ്ഞാലിക്കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഈ പറയുന്ന പി ശശി ഒരു കോടി രൂപ വാങ്ങി എന്നുള്ള വാർത്ത ക്രൈം പുറത്തു കൊണ്ടുവന്നു. കല്ലട സുകുമാരൻ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, പി ശ കുഞ്ഞാലിക്കുട്ടി രണ്ട് പെൺകുട്ടികളോട്, റെജീനയും അതേപോലെ രണ്ട് വേറെ മറ്റൊരു പെൺകുട്ടിയോടൊപ്പം നഗ്നരാക്കി അവരോടൊപ്പം ആഭാസ നൃത്തമാടി എന്ന് ഈ കല്ലട സുകുമാരൻ റിപ്പോർട്ട് പറയുന്നുണ്ട്. ഈ കല്ലട സുകുമാരൻ റിപ്പോർട്ട് പിണായി പി ശശി വാങ്ങി പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. ഈ റിപ്പോർട്ട് വെച്ചിട്ട് കുഞ്ഞാലിക്കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഒരു കോടി രൂപ വാങ്ങിയതിൻ്റെ വ്യക്തമായ തെളിവുകളടക്കമാണ് ക്രൈം വാർത്ത പുറത്തുവിട്ടത്. ഇതിനെതിരെ പി ശശി ഒരു കോടി രൂപയ്ക്ക് എനിക്ക് അൻപത് ലക്ഷം രൂപയ്ക്ക് എനിക്ക് നോട്ടീസ് അയച്ചു. ഇ കെ നായനാരെ കൊണ്ട് എം കെ ദാമോദരൻ തന്നെ എനിക്ക് നോട്ടീസ് അയച്ചു. അങ്ങനെ എനിക്ക് നോട്ടീസ് വന്നതോടെ ഞാൻ അവരോട് ഏറ്റുമുട്ടാൻ തുടങ്ങി. ആ ഏറ്റുമുട്ടലിൽ ഞാൻ കൃത്യമായി പറഞ്ഞു, ഇതിൽ മുഖ്യ വില്ലൻ പി ശശിയാണ്. പി ശശി കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് ഒരു കോടി രൂപ വാങ്ങി കുഞ്ഞാലിക്കുട്ടിയെ ഒഴിവാക്കിയിരിക്കുകയാണ് കേസിൽ. അങ്ങനെ ഞാനും പി ശശിയുമായിട്ടുള്ള നേരിട്ട് യുദ്ധം തുടങ്ങി. ഈ സന്ദർഭത്തിലാണ് ശോഭന ജോർജ് എന്ന് പറയുന്ന ചെങ്ങന്നൂർ കോൺഗ്രസ് എം എൽ എയെ കുറിച്ച് ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. ഈ കളി നിർത്തു ശോഭന ജോർജ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഈ കളി നിർത്തു ശോഭന ജോർജ് എന്ന് പറയുന്ന ആ അന്വേഷണ റിപ്പോർട്ടിൽ ക്രൈം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു അറിയാമോ? അവർ കുഞ്ഞാലിക്കുട്ടിയുമായി വിഹിത ബന്ധത്തിൽ ഡൽഹിയിലെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വെച്ച് കെ കരുണാകരൻ്റെ നിർദ്ദേശപ്രകാരം കുഞ്ഞാലിക്കുട്ടിയെ വലയിൽ വീഴ്ത്തി ബന്ധത്തിലേർപ്പെട്ടു എന്നായിരുന്നു. അത് വീഡിയോയിൽ പകർത്തി അന്ന് കെ കരുണാകരൻ വീഡിയോയിൽ പകർത്തുകയും കുഞ്ഞാലിക്കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അന്ന് മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തിലേക്ക് ചാടാനുള്ള പരിപാടിയിൽ നിന്നും വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. അന്ന് മുടി ചൂടാമന്നനായിരുന്നു കുഞ്ഞാലിക്കുട്ടി. ഇത് വലിയ വിവാദമായി, വലിയ വാർത്തയായി ഞാൻ ക്രൈം പ്രസിദ്ധീകരിച്ചപ്പോൾ അവിടെ ചെങ്ങന്നൂരിൽ കോപ്പികൾ പിടിച്ചെടുത്ത് ചെങ്ങന്നൂർ എം എൽ എ ആയിരുന്ന കോൺഗ്രസ് നേതാവായ ശോഭന ജോർജ് ഗുണ്ടായിസം കാണിച്ചതോടെ എന്നെ അത് അന്വേഷിക്കാനെത്തിയ ക്രൈമിൻ്റെ ലേഖകനെ അവിടെ തടഞ്ഞു വെച്ച് പോലീസിനെ കൊണ്ട് കസ്റ്റഡിയിലെടുക്കുകയും പീഡിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ആ സമയത്ത് തന്നെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പത്രപ്രവർത്തകർ ഇടപെടുകയും അദ്ദേഹത്തെ മോചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവർ കൊല്ലാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞ് അവിടെ നിന്ന് നേരെ അദ്ദേഹം തിരുവല്ലയ്ക്ക് പുറപ്പെട്ടു. പിന്നീട് ഞങ്ങൾ നേരെ ആലപ്പുഴ എസ് പിക്ക് പരാതി, ഷാനവാസിന് പരാതി കൊടുത്തു. ഇത് വലിയ ഗുരുതരമായ പ്രശ്നമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയ ശോഭന ജോർജ് നേരെ പിണ പി ശശിയെ വിളിച്ചു. പി ശശി കാത്തിരിക്കുകയായിരുന്നു ശോഭന ജോർജിന്. കാരണം ക്രൈം നന്ദകുമാറാണ് മറുഭാഗത്ത്. ഒരു പരാ നേരെ ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞിട്ട് പി ശശിയും ശോഭന ജോർജും ഭയങ്കര ബന്ധമാണ്. നമ്മൾ ചിന്തിക്കുന്ന മാതിരിയൊന്നുമല്ല, ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുള്ള ആൾക്കാരാണെങ്കിലും പി ശശി എന്ന് പറയുന്നത് ശോഭന ജോർജിൻ്റെ വലങ്കയ്യായിരുന്നു. അങ്ങനെ നേരെ ചെന്ന് ഒരു പരാതി കൊടുക്കാൻ പറഞ്ഞു. പരാതി ഒക്കെ പി ശശി തന്നെ തയ്യാറാക്കി. അത് പിറ്റേ ദിവസം ഉമ്മൻചാണ്ടി, പി പി തങ്കച്ചൻ, ആര്യാടൻ മുഹമ്മദ്, കാർത്തികേയൻ ഇവരുടെ കൂടെ വന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. എന്താണ്, നാല് ഗ്രൂപ്പുകളാണ്. എന്തായിരുന്നു പ്ലാൻ? ശോഭന ജോർജിനോട് പറഞ്ഞത്, എന്നെ ജയിലിൽ വെച്ച്, എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെച്ച് ക്രിമിനൽ കൊണ്ട് എന്നെ ഇല്ലാതാക്കുമെന്നാണ് പി ശശി പറഞ്ഞത്. അതായത് എന്നെ ജയിലിൽ വെച്ച് കൊല്ലുക എന്നുള്ളതാണ് പറഞ്ഞത്. ഇത് ഇത് പറഞ്ഞതോ അറിഞ്ഞതോടെ വളരെ ആഹ്ലാദവതിയായ ശോഭന ജോർജ് ഇത് കേട്ട് വിശ്വസിച്ച് ഉടൻ തന്നെ രാജശേഖരൻ നായർ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകനോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ രാജശേഖരൻ നായർ ഉടൻ തന്നെ എൻ്റെ സുഹൃത്താണ്, അദ്ദേഹം എന്നോട് ഇത് പറയുകയാണ്, ഇങ്ങനെ ഒരു കാര്യമുണ്ട് നന്ദകുമാർ സൂക്ഷിക്കണം, വളരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ശ്രദ്ധ വളരെ കെയർഫുള്ളായി ഒരു പത്രസമ്മേളനം വിളിക്കണം എന്നോട് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ പത്രസമ്മേളനം വിളിച്ചു.
അദ്ദേഹം എന്നോട് പറഞ്ഞ് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നെ പത്രസമ്മേളനം വിളിക്കുന്നു എന്ന് അറിയിച്ചപ്പോൾ തന്നെ എല്ലാവരും, കോഴിക്കോട് പത്രക്കാരെല്ലാവരും വളരെ പിറ്റേ ദിവസം പത്രസമ്മേളനം ഇവരുടെ കാസറ്റ് കാണിക്കാമെന്ന് പറഞ്ഞു. ഞാൻ സെക്സ് അതേപോലെ സെക്സ് കാസറ്റ് കാണിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ എന്നെ അന്ന് രാത്രി തന്നെ പി ശശി പ്രത്യേക തിരുവനന്തപുരത്ത് പെട്ടെന്ന് തന്നെ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ കൊണ്ട് കേസെടുപ്പിച്ച് one forty four bar two രണ്ടായിരത്തി പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമ്പറിൽ കേസെടുപ്പിച്ച് എന്നെ നേരെ രാത്രിക്ക് രാത്രി എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. അന്ന് എ വി ജോർജ് ആയിരുന്നു കോഴിക്കോട് മുൻ പിന്നീട് കമ്മീഷണർ എ വി ജോർജ് ആയിരുന്നു. പി ശശിയുടെ വലങ്കയ്യ എ വി ജോർജ് ആയിരുന്നു എന്നെ അന്ന് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം അന്ന് രാത്രി എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്തു. ശോഭനാ ജോർജിൻ്റെ ബ്ലൂ ഫിലിം കാസറ്റ്, അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന പി ശശിയുമായി പി ശശി പലരുമായിട്ടും സംസാരിച്ചതിൻ്റെ റെക്കോർഡ്, അതുപോലെ സെക്സ് കാസറ്റുകൾ, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പല സിനിമ പല പല പോലീസ് ഉദ്യോഗസ്ഥകളുമായിട്ട് പോലും അദ്ദേഹം ലൈംഗിക ബന്ധം ഏർപ്പെട്ടതിൻ്റെ കൃത്യമായിട്ടുള്ള സെക്സ് കാസറ്റുകളെല്ലാം തന്നെ പോലീസ് കടത്തിക്കൊണ്ടുപോയി. അന്ന് രാത്രി എന്നെ തിരുവനന്തപുരത്ത് എത്തിച്ചു. തിരുവനന്തപുരത്ത് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ പിറ്റേ ദിവസം എത്തിച്ചപ്പോൾ തന്നെ എൻ്റെ സുഹൃത്തായ രാജശേഖരൻ നായർ ലോകായുക്തയിൽ പരാതി കൊടുക്കുകയും പരാതിയിൽ ഇടപെട്ട ലോകായുക്ത ഉടനടി എവിടെയാണ് നന്ദകുമാറെന്ന് അറിയിക്കണം, നന്ദകുമാറിനെ സുരക്ഷിതമാക്കണമെന്ന് പറഞ്ഞ ഡി ജി പിക്ക് വാൺ ചെയ്തു. അതോടുകൂടി ഞാൻ സുരക്ഷിതനായി. യഥാർത്ഥത്തിൽ ഞാൻ എന്നെ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് തിരുവനന്തപുരത്ത് എത്തിക്കുന്നത്. തിരുവനന്തപുരത്ത് എത്തിച്ച് അവിടെ അവിടെ പിന്നെ അവിടെ നിന്ന് എന്നെ ഒരു ജീപ്പിൽ കയറ്റി കൊണ്ടുപോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഓടി വന്ന് അവിടുത്തെ എസ് ഐ ഓടി വന്ന് എന്നെ വണ്ടി തടഞ്ഞ്, പോലീസ് വണ്ടി തടഞ്ഞ് ഇറക്കി എന്നോട് കെട്ടിപ്പിടിച്ച് പറഞ്ഞു, ഞാൻ ക്രൈമിൻ്റെ ഒരു ആരാധകനാണ്, പിന്നെ നന്ദകുമാറിന് ഡി ജി പിക്കിയുടെ സംരക്ഷണമുണ്ട്, ഇനി ആരും തൊടില്ല എന്ന് പറഞ്ഞ് എന്നെ നെഞ്ചോട് ചേർത്ത് കൊണ്ടുപോയി. ഭക്ഷണം പോലും കഴിച്ചില്ല, പല്ല് തേച്ചില്ല, കുളിച്ചില്ല, എല്ലാ സൗകര്യങ്ങളും അദ്ദേഹം എനിക്ക് ചെയ്തു തന്നു. എന്നോട് പറഞ്ഞു, ഇത് മാത്രമല്ല ജയിലിൽ കയറിയാൽ ക്രിമിനലുകളെ കയറ്റാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചു. അന്ന് വൈകുന്നേരം എട്ട് മണിക്കാണ് എന്നെ കോടതിയിൽ ഹാജരായി judicial magistrate chief C J എമ്മിൻ്റെ അടുത്ത് ഹാജരാക്കിയത്. അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അദ്ദേഹം എനിക്ക് ജയിലെല്ലാ സൗകര്യം ഏർപ്പെടുത്തുന്നു. പിറ്റേ ദിവസം എനിക്ക് ജാമ്യം കിട്ടി. പുറത്തിറങ്ങി ഞാൻ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞതോട് കൂടിയിട്ടാണ് പി ശശിയുടെ യഥാർത്ഥ മുഖം ലോകം അറിയുന്നത്. അദ്ദേഹം പെരുങ്കള്ളനായ തട്ടിപ്പുകാരനായ മാഫിയ തലവനാണെന്ന് തെളിയിക്കുന്നതിൽ അപ്പുറത്തേക്ക് എന്തെങ്കിലും തെളിവ് വേണോ? പെൺവേട്ടക്കാരനാണ് അദ്ദേഹം, പെൺവേട്ടക്കാരൻ. ഏത് പെണ്ണിനെ കണ്ടേ അവിടെ വീഴും. അങ്ങനെയുള്ള സംഭവങ്ങളാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ സ്റ്റാഫുകൾ തന്നെ, സെക്രട്ടറിമാർ തന്നെ എനിക്ക് ചോർത്തി തന്നത്. അത് ആ സംഭവം എല്ലാം എൻ്റെ കൈവശമുണ്ടായിരുന്ന എല്ലാം തന്നെ അന്ന് ഈ രാത്രി പി ശശി കടത്തിക്കൊണ്ടുപോയി. പക്ഷേ പി ശശിയുടെ ഒരു കളിയും എൻ്റെ അടുത്ത് നടന്നില്ല. പക്ഷേ പി ശശി കേരളത്തിൽ ആദ്യമായി ക്രൈം വിളിച്ചു പറഞ്ഞു, ഇയാൾ മാഫിയ തലവനാണ്, പെൺപേട്ടക്കാരനാണ്, തട്ടിപ്പുകാരനാണ് എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു പറഞ്ഞു. അന്ന് മുതൽ ഞാൻ തുടങ്ങിയ യുദ്ധമാണ് പി ശശിയുമായിട്ട്. പിന്നീട് എന്നെ കള്ളക്കേസിൽ കുടുക്കിയ കേസ് ഹൈക്കോടതി ക്വാഷ് ചെയ്തു.
ഉമ്മൻചാണ്ടി തന്നെ ഇത് കള്ളക്കേസാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കേസ് പിൻവലിച്ചിരുന്നു. ശോഭനാ ജോർജ് അത് എതിർത്തത് കൊണ്ട് ഹൈക്കോടതി ക്വാഷ് ചെയ്തു. ഞാൻ തിരിച്ച് കേസ് കൊടുത്തു. തിരിച്ച് കേസ് കൊടുത്തപ്പോൾ കോഴിക്കോട് സബ് കോടതി മൂന്ന് ലക്ഷം രൂപ എനിക്ക് അനുകൂലമായി വിധിച്ചു. പിന്നീട് സി ജെ എം കോടതിയിൽ ഞാൻ കേസ് കൊടുത്തിരുന്നു. അവിടെ പന്ത്രണ്ട് വർഷത്തിന് ശേഷം P Sasi, Shobhana George, A D G, അന്നത്തെ തിരുവനന്തപുരം കമ്മീഷണറായിരുന്ന അരുൺകുമാർ സിൻഹ, തിരുവനന്തപുരം അതായത് കോഴിക്കോട് കമ്മീഷണറായിരുന്ന പത്മകുമാർ ഇവർക്കെതിരെ കേസെടുത്ത് ഇപ്പം ഓർഡറായി ഇവർക്കെതിരെ സമൻസ് അയച്ചിരിക്കുകയാണ്. ആ സമൻ ആ ഉത്തരവിൻ്റെ കോപ്പിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അങ്ങനെയുള്ള തട്ടിപ്പുകാരനായ പി ശശിയുടെ യഥാർത്ഥ മുഖം നമുക്കറിയണ്ടേ? ഇപ്പോൾ അയാൾ എങ്ങനെയാണ് വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി വന്നത്? ആ കഥ ഞാൻ പറയാം. ഇത് ഒന്നാം പാർട്ടാണ്. ഓരോ പാർട്ടും വളരെ ശ്രദ്ധയോടെ കേൾക്കുക. കേരളത്തിൻ്റെ ഇപ്പോൾ സൂപ്പർ മുഖ്യമന്ത്രിയെ അഭിനയിച്ച് നടക്കുന്ന പി ശശി എന്ന് പറയുന്ന മാഫിയ തലവൻ്റെ യഥാർത്ഥ ചിത്രം ഞാൻ വിളിച്ചു പറയുകയാണ്. നന്ദി, നമസ്കാരം.